ഞാനൊരു ചെറിയ ഉള്ളി വെച്ചിട്ടൊരു ഉള്ളി മുളക് ഉള്ളി ചെറിയ ഉള്ളി മുളകിന് മുളകാക്കിയിട്ടൊരു കറിയാണ് മുളകിട്ടത്. പറയാ നല്ല ടേസ്റ്റാണ്. ഒരു പറ ചോറുണ്ണാം. ചെറിയുള്ളി ചെറുങ്ങനെ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ വെളിച്ചെണ്ണയും. പാന് നല്ലപോലെ ചൂടായി, കടുകൊന്നും വേണ്ട, വെറുതെ ചെറിയുള്ളി മുളക് നല്ല ടേസ്റ്റാണ്. ഇത് ഇത്രയും എണ്ണയൊഴിച്ച് അതിലോട്ട് ഉള്ളി ഉള്ളി നല്ലോണം വഴലണം. ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ വഴന്ന് കഴിഞ്ഞിട്ട് മുളക് ചേർക്കണം. ഇതാ അത് ഈ മുളകെല്ലാം നല്ലപോലെ വഴന്ന് അതിന് വേണ്ടി മുളക് പൊടി ഒന്നര സ്പൂണ്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി ഇതാ ഇത് കണ്ടോ ഇത്രയും നെല്ലിക്ക വലിപ്പമല്ല, അതിലും പകുതി വലിപ്പമുള്ള പുളി, അതൊരു ടേസ്റ്റിനാണ്. ഇത് ഇതിലോട്ട് ഇട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി, എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് വേവിച്ച് അത് എണ്ണ തെളിയണം. അത്രയേ ഉള്ളൂ സംഭവം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ചിലപ്പം ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉണ്ടെങ്കിൽ പെട്ടെന്നാക്കാൻ പറ്റും. ഇതാ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ നല്ല പോലെ ഇനി ഇത് എണ്ണ തെളിയുന്നവരെ കുറച്ച് വെള്ളം ഒഴിക്കാവൂ. വെള്ളം ഒഴിച്ച് നല്ല പോലെ എണ്ണ തെളിയുന്ന വരെ ഇതൊന്ന് അടച്ച് വെച്ചാൽ നമ്മളെ കറി റെഡി. ഇതാ കറി, ഇതാ എണ്ണ തെളിഞ്ഞ് വന്നേ, ഇതാ കറി റെഡി. ഇതാ ഇത് ഞാനൊരു പാത്രത്തിലോട്ട് സേവ് സർവ് ചെയ്യുവാണ്. ഇത് നോക്കിയാൽ ഇന്ന ഒരു ടേസ്റ്റാണ്. ഒരു പറ ചോറ് ഏത് അപ്പത്തിനായാലും നീർദോശക്കായാലും, ഞാൻ ഇന്ന് നീർദോശയാണ് ഉണ്ടാക്കിയത്, പറക്കും ദോശ എന്ന് പറയും. അതിന് വേണ്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ഉണ്ടാക്കി നോക്കണേ.